സഹോദരൻ, ഇതൊരു വാശിയല്ല, ഇത് വിഷയം പഠിക്കാനുള്ള ഒരു വഴി മാത്രമേ കാണാം. അതോടെ നമ്മൾ വൈജ്ഞാനിക ചർച്ചയ്ക്കുണ്ടോ എന്ന് ചോദിച്ചത്. വൈജ്ഞാനിക ചർച്ചയ്ക്കുണ്ടോ ചോദിച്ചപ്പോൾ ചോദിച്ചത് അലിമദനിയോടാ, പക്ഷെ കൊണ്ടത് കരിമ്പിലാക്കല്ല. കാരണം അലിമദനെങ്ങാനും ഉണ്ടെന്ന് പറഞ്ഞാൽ കുടുങ്ങിയില്ലേ. എന്നിട്ട് കരിമ്പിലാക്കലിന്റെ പ്രതികരണം അത് നമുക്ക് കേൾക്കാം. ചോദ്യമൊക്കെ കേട്ടതാണല്ലോ. കരിമ്പിലാക്കൽ നേരെ പോയിട്ട് ഓരെവിടെ എന്നിട്ട് അവിടുന്ന് റെക്കോർഡിങ് എന്താ രണ്ട് ന്യായമാണ്. മുമ്പ് പറഞ്ഞോട്ടെ, നമ്മൾ പറയണ്ട.
അത് ഇപ്പോഴും ഒരു പ്രശ്നവുമില്ല. പക്ഷെ നിങ്ങളെ പറ്റില്ല. എന്താ കാരണം? നിങ്ങളെന്ന് ചങ്ങായിമാരെ ഒരു വിജ്ഞാനം ഞങ്ങൾക്ക് സ്വീകരിക്കാനില്ല. നിങ്ങളെന്ന് വൈജ്ഞാനികമായി എന്തെങ്കിലും ഞങ്ങൾക്ക് കിട്ടാനുണ്ടെങ്കിലല്ലേ ഞങ്ങൾ സമയം കളയണ്ടുള്ളൂ.
അതാണ്. അപ്പൊ നമ്മളേക്കൊന്നും കിട്ടാനില്ല, അതുകൊണ്ട് നിങ്ങളായിട്ട് ചർച്ചക്കില്ല. ആയിക്കോട്ടെ, ഞങ്ങളേക്കൊന്നും കിട്ടാനില്ല, ആയിക്കോട്ടെ നിങ്ങളേക്ക് ഞാൻ കുറച്ച് തരുമോ? ഞങ്ങൾ എടുക്കാൻ തയ്യാറാണ്. ഞങ്ങൾ ചോദിക്കാൻ, നിങ്ങൾ ചോദിക്കാൻ പാടില്ല, കാരണം എന്താ ഞങ്ങൾക്കൊന്നുമില്ലല്ലോ. നിങ്ങൾ ചോദ്യം ചോദിക്കാൻ പാടില്ല, കാരണം ഞങ്ങൾക്കൊന്നുമില്ല. നിങ്ങൾ കുറേ ഉണ്ടല്ലോ, ഞങ്ങൾ ചോദ്യം ചോദിക്കാം, നിങ്ങൾ ഉത്തരം പറഞ്ഞാൽ മതി. തയ്യാറുണ്ടോ? തയ്യാറുണ്ടോ? സഹോദരൻ, ഇത് സംവാദമല്ല. നമ്മളന്ന് പറഞ്ഞു, മാന്യമായിരുന്ന് വളരെ ശാന്തമായി ഇരുന്നു കൊണ്ടുള്ള ചർച്ച നടന്നത്, സംവാദം പോലല്ല. അപ്പോഴേക്കും ഇങ്ങനെ ബേജാറായാലോ? നമ്മളിതൊന്നും പഠിക്കാനില്ല. ആയിക്കോട്ടെ, പഠിക്കണ്ടെന്ന് നിങ്ങളിങ്ങനെ പഠിപ്പിച്ചാൽ ഞാൻ കുറച്ച് ചോദ്യം ചോദിക്കാണ്ട് നിങ്ങൾ ഉത്തരം പറഞ്ഞാൽ മതി. തയ്യാറുണ്ടെങ്കിൽ അറിയിക്ക്. അങ്ങനെ രക്ഷപ്പെട്ടു പോകാനും പറ്റില്ല. പിന്നെ മറ്റൊരു കണ്ടുപിടുത്തം എന്താ? അത് ഈ ഖണ്ഡനം നിർത്താനുള്ള പണിയാണ്. ഏയ്, നമ്മൾ അന്ന് ചോദിച്ചപ്പോഴേ പറഞ്ഞിട്ടുണ്ട്, ഇനി വൈജ്ഞാനിക ചർച്ചയുടെ പേരിൽ നിങ്ങൾ ഖണ്ഡനം നിർത്തി പോകരുത് എന്ന്. എന്നിട്ടാണ് നിങ്ങൾ ആരോപിക്കുന്നത് ഇത് നിർത്താനാണ്. ഇത് രണ്ടും ഒപ്പം കൊണ്ടാണെന്നാ നമ്മൾ അന്നും പറഞ്ഞു ഇപ്പോഴും പറഞ്ഞത്. ഇത് നിൽക്കാൻ പറ്റൂല, ഇതങ്ങനെ മുന്നോട്ട് പോട്ടെ. ഇത് നമ്മൾ പൈസ പിരിച്ചിട്ടാലും വേണ്ടില്ല, എങ്ങനെ വേണ്ടില്ല, ഇത് ഇൻഷാ അല്ലാഹ് നടത്തും. ഇത് എത്ര തവണയും ഇൻഷാ അല്ലാഹ് മുന്നോട്ട് പോകും. ഇനി പരപ്പനങ്ങാടി എന്തെങ്കിലും നിയമപ്രശ്നം വന്നോ കുറച്ച് അപ്പുറത്തേക്ക് മാറ്റാം. ഇനി അവിടെ നിയമപ്രശ്നം എവിടെയാണ് പറ്റുക അവിടെ നടത്താം, ഇല്ലെങ്കിൽ ഓൺലൈൻ കാലല്ലേ എവിടെയാലും വേണ്ടില്ല, ഇത് കുറച്ച് നടക്കട്ടെ. ഒരുപാട് വിഷയം ഇതിലൂടെ പഠിക്കാനുണ്ട്. ഇത് ഒരു വെടിക്ക് രണ്ടും മൂന്നും പക്ഷി ഒപ്പം കിട്ടുന്ന പരിപാടിയാണ്. ഇത് കൊള്ളൽ മർക്കസിന് മാത്രമൊന്നുമല്ല, എല്ലാ സർക്കസുകൾക്കും കൊള്ളും. അതുകൊണ്ട് സഹോദരന്മാരെ, ഈ ഇത് നടക്കണം, വൈജ്ഞാനിക ചർച്ചയും നടക്കണം. ഞങ്ങളെടുത്ത് ഇൽമെടുക്കാൻ നിങ്ങൾ വരണ്ട, നിങ്ങളെടുത്ത് കുറച്ച് ഒലുമുണ്ട്, അത് ഞങ്ങൾക്ക് നിങ്ങൾ ചോദിച്ച് പിടികൂടാനുണ്ട്. അത് നിങ്ങൾ അവസരം തരണമെന്ന് ആവർത്തിച്ച് പറയുന്നു. സഹോദരങ്ങളെ, ദീനോട് കളിക്കല്ല, അള്ളാഹുവിന്റെ റസൂലിന്റെ ഹദീസുകളെ തള്ളിക്കളയല്ല, മൻഹജ് അംഗീകരിക്കണേ. ഖുർആനും ഹദീസും അടിസ്ഥാന പ്രമാണമായി സ്വീകരിച്ച് അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാർക്ക് കൊടുക്കേണ്ട എല്ലാ ബഹുമതിയും എല്ലാ